എല്ലാവർക്കും നമസ്കാരം. Kennas Vlog-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ സ്ഥിരം ചെയ്യുന്ന പാറ്റേണിലുള്ള ഒരു വീഡിയോ അല്ല, മറിച്ച് ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ. എനിക്ക് തോന്നുന്നു അത് ഒരു തരത്തിൽ പറഞ്ഞ ഒരു തരം ചീറ്റിംഗ് കേസ് പോലത്തെ സംഭവമാണ്. പക്ഷേ ഇത് നമ്മൾ നോക്കുമ്പോൾ ഒരാൾക്ക് സംഭവിച്ചു നോക്കുമ്പോൾ വളരെ ചെറിയ ഒരു കാര്യമാണെങ്കിലും ഇത് പല ആൾക്കാരിൽ നിന്നും പലർക്കും ഇത് സംഭവിക്കുന്നു. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു എന്താ പറയുക, ഒരു തരത്തിലൊരു സ്പാം ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങളൊന്ന് അറിയിക്കണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇതിൻ്റെ ഒരു സംഭവം ഞാനിപ്പം ഇതിനകത്ത് കൃത്യമായിട്ട് ഞാൻ ആൾക്കാരുടെ പേരോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഇടുന്നില്ല. അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് വോയിസ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ആ വോയിസ് ആണെങ്കിൽ പോലും ഞാൻ സൗണ്ട് ചേഞ്ച് ചെയ്തിട്ടാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളത് കേട്ട് നോക്ക്. ഇതിൻ്റെ സംഭവം ഇത്രേ ഉള്ളൂ. അതായത് ഈ ഇടയ്ക്ക് നമ്മുടെ ഒരു കൂട്ടുകാരനും ഞാൻ സംസാരിച്ചപ്പോൾ വന്ന സംഭവമാണ്. പുള്ളി ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴി, പുള്ളി പഠിച്ചിറങ്ങിയതേ ഉള്ളൂ, പഠിച്ചിറങ്ങി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴി ഒരു ആക്സിഡൻ്റ് ആവുന്നു. ആക്സിഡൻ്റ് ആയതിനു ശേഷം പുള്ളിക്ക് വർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം. ഈ ഒരു സാഹചര്യം വന്നു പുള്ളിക്ക്. അപ്പം പുള്ളി ജോലിയിലേക്ക് കയറിയതേ ഉണ്ടായിരുന്നുള്ളൂ. പുള്ളിക്ക് ഇൻഷുറൻസോ കാര്യങ്ങളോ ഇല്ല. അപ്പം ഈ പറഞ്ഞ ഫിസിയോനെ കാണാൻ പോകണം. അപ്പം അതിൻ്റെ ചിലവുകൾ, റെൻറ്റ്, മറ്റു കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കയ്യിൽ കാര്യമായിട്ടുള്ള പൈസയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോഴാണ് അദ്ദേഹം ഒരു വർഷം മുമ്പ് ഇതുപോലെ ഒരു കൂട്ടുകാരനല്ല, ഒരു ഫ്രണ്ടിന്റെ ഫ്രണ്ട്, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമുക്ക് ഫ്രണ്ട്, ഫ്രണ്ടിന്റെ ഫ്രണ്ട്, അവന്റെ ഫ്രണ്ട് പോലുള്ള ആൾക്കാരൊക്കെ നമ്മുടെ അടുത്ത് വരുന്നു. അപ്പൊ അതുപോലൊരു കക്ഷി ഇവനെ വന്ന് മീറ്റ് ചെയ്തു. ആ സമയത്ത് ഒരു $500 ഇവന്റെ അടുത്ത് നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവൻ പലതവണ ഈ എ എന്ന് പറയുന്ന ആൾ, നമുക്ക് രണ്ടാമത്തെ ആൾ ബി എന്ന് പറഞ്ഞെടുക്കാം. അപ്പൊ എ എന്ന് പറയുന്ന ആൾ പലതവണ ഈ ബിയോട് എനിക്ക് ഇന്ന പോലെ പൈസ തിരിച്ചു തരൂ എന്ന് പറയുമ്പോൾ മേടിച്ച ആള് പറയുവാണ് ഞാൻ ഇന്ന് അയക്കാം നാളെ അയക്കാം എന്നും പറഞ്ഞ് നീട്ടി നീട്ടി പോകുന്നു. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ ഇവന് വേറെ ഓപ്ഷൻ ഇല്ലാത്ത സാഹചര്യത്തിൽ ഇവൻ പറഞ്ഞു എനിക്ക് ഇന്ന പോലെ ആക്സിഡന്റ് ആണ്, എനിക്ക് പൈസ കിട്ടിയേ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ പൈസ മേടിച്ചവൻ തിരിച്ചു കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇവനെ വിളിച്ചിട്ട് ഇപ്പം ലോക മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ തിരിച്ചു തരത്തില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ ഉള്ള സമാധാനം കൂടെ പോയിട്ട് രാത്രിയിൽ വിളിച്ചിട്ട് വരെ കള്ളു കുടിച്ചിട്ട് ചുമ്മാ ഇവനെ വിളിച്ചിട്ട് തെറിയും ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാനിപ്പോ ആദ്യം ഇവൻ പൈസ ചോദിക്കുന്നതിന്റെ ആ ഒരു വീഡിയോ, ഒരു വോയിസ് ക്ലിപ്പ് കേൾപ്പിക്കാം നിങ്ങളെ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇവരെങ്ങനെയാണ് ഇതിലേക്ക് എൻ്റർ ആവുന്നതെന്നുള്ളത്.
എടാ, ഞാൻ ഈ സെമസ്റ്റർ 3 സബ്ജക്റ്റ് പോയായിരുന്നു. കൂടാതെ ഞാൻ പുതിയൊരു ജോലിക്ക് കയറിയതേ ഉള്ളൂ. അപ്പോൾ അത് അടുത്ത അടുത്ത ബൈ വീക്കിലേ കിട്ടത്തുള്ളൂ. എന്തെങ്കിലും വല്ല പൈസ വല്ലതും കാണുമോ നിന്റെ എടുക്കാൻ? ഞാൻ ഈ മാസത്തെ റെൻ്റ് അടച്ചിട്ടില്ല 500. അതാ ചോദിച്ചത്.
എന്തെങ്കിലും കാണുമെന്ന്, അല്ലെങ്കിൽ കുറച്ച് സീനാ. അയാൾ എനിക്കൊരു നോട്ടീസ് തന്നു കോടതിയിൽ നിന്ന്.
അപ്പം ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പം ഇവൻ ഇങ്ങനെ പല ആൾക്കാരുടെ കയ്യിൽ നിന്നുമാണ് എമൗണ്ട് മേടിച്ചിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പ്രശ്നം, ഒരാളുടെ അടുത്ത് നിന്ന് $500, അടുത്ത ആളുടെ അടുത്ത് ചിലപ്പോൾ $400, പിന്നത്തെ ആളുടെ അടുത്ത് $600. അപ്പം പലയിടത്തു നിന്നായിട്ട് ഒരു 1000-ൽ താഴെ ഡോളറാണ് ഇവ മേടിച്ചിരിക്കുന്നത്. പക്ഷെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണ്, ഇപ്പൊ ഈ പൈസ കൊടുത്ത പലരും പിന്നീട് ഇതെങ്ങനെ തിരിച്ച് റിക്കവർ ചെയ്യണം എന്നറിയത്തില്ല. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ വരുമ്പോഴാണ് ഇവര് പിന്നെ പലപ്പോഴും വിചാരിക്കും, പലരും വിചാരിക്കും, ഓ ഇത്രയും രൂപയല്ലേ ഉള്ളൂ, എന്നാൽ അത് പോട്ടെ എന്ന് വിചാരിക്കുന്നു. പക്ഷെ ഒന്ന് ഓർത്ത് നോക്കാം അതിന്റെ ഒരു വ്യാപ്തി. നമുക്കറിയാവുന്ന പലരിൽ നിന്നുമായിട്ട് മേടിക്കുന്നവൻ ഇവൻ പറയുന്നതാണ് ഒരു $500 അല്ലേ ഉള്ളൂ എന്ന്. മേടിച്ചവൻ പറഞ്ഞൊരു ഡയലോഗാണ് $500 അല്ലേ ഉള്ളൂ എന്ന്. അപ്പം മേടിക്കുന്നവനെ സംബന്ധിച്ച് $500 എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു എമൗണ്ടും കൊടുക്കുന്നവന് ആ ഒരു എമൗണ്ട് വലിയൊരു എമൗണ്ട് ആണ് എന്ന് ഇവൻ മനസ്സിലാക്കുന്നുമില്ല എന്നുള്ളതാണ്. ഇനി ഇത് തിരിച്ച് ഈ എമൗണ്ട് ചോദിക്കുമ്പോൾ അവൻ റിയാക്ട് ചെയ്യുന്ന ഒരു വോയിസ് ക്ലിപ്പും കൂടെ ഞാനിപ്പോ കേൾപ്പിക്കാം.
എടാ ഇന്ന് എൻ്റെ കയ്യിലുണ്ടെടാ മച്ചാനെ, ഇല്ലെന്നല്ല, ഇന്ന് എൻ്റെ കയ്യിലുണ്ട് പൈസ. പക്ഷെ എൻ്റെ അത്രയും വലിയ പൈസ ഒന്നും ഇല്ലടാ. ഇനി റെൻ്റ് അടയ്ക്കണം, കുറച്ച് ഗ്രോസറി മേടിക്കണം, കുറച്ച് സേവിങ്സിലിടണം. കാരണം പൈസയൊക്കെ ഇപ്പോഴാണ് വരാൻ തുടങ്ങുന്നത്. സേവിങ്സ് ചെയ്തേ പറ്റൂ. 200 ഇടാം, പിന്നെ പിന്നെ ഞാൻ തരാം നിനക്ക്.
അപ്പൊ എനിക്ക് ഇത്തരം സാഹചര്യങ്ങൾ നിങ്ങളോട് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്. ഒന്ന്, നിങ്ങൾ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഉപേക്ഷിക്കാൻ തയ്യാറായിട്ട് കൊടുക്കുക. രണ്ട്, നിങ്ങൾക്ക് അതല്ല, നിങ്ങളത് തിരിച്ചു മേടിക്കാന്നുള്ള ഒരു കേപ്പബിലിറ്റി നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്കത് ഉണ്ട് എങ്കിൽ നിങ്ങൾ കൊടുക്കുക. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ പിന്നെ പലരും അല്ലാതെ പോയത് പോട്ടെ എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഇതുപോലെ പല ആൾക്കാരാണ് വീണ്ടും വീണ്ടും പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് കൊണ്ടുവരണം എന്നെനിക്ക് തോന്നി. ഞാൻ ഇതിനകത്ത് ഒരു വോയിസും കൂടെ ഫൈനലായിട്ട് ആഡ് ചെയ്യുകയാണ്. അപ്പം ഇത് ഈ പറ്റിക്കുന്നവരുടെ ഒരു ധാരണ, ഇത് നമുക്കങ്ങനെ സ്ഥിരമായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കാം, ഇവിടെ നിയമങ്ങളൊക്കെ ഭയങ്കര ലോയേഴ്സ് ഫീ ആണ്, അല്ലെങ്കിൽ നമുക്കിതൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾക്കിത് പോയി കഴിഞ്ഞാൽ പറ്റത്തില്ല എന്നുള്ള ധാരണയിലാണ് ഇവർ ഈ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു വോയിസ് ക്ലിപ്പും കൂടെ ഞാനിപ്പോ നിങ്ങളെ കേൾപ്പിക്കാം.
എടാ, ഇതിൻ്റെയൊക്കെ പുറകെ ഓടിക്കഴിഞ്ഞാൽ ഓടാൻ സമയമുള്ളൂ. കയ്യിലിരിക്കുന്നതാകെ കുറച്ച് പൈസയായിരിക്കും, അതും അങ്ങ് ഇറങ്ങും. ഇവിടെ ലോയർ ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു ലോയറിൻ്റെ ഒരു മണിക്കൂറത്തെ ചാർജ് തന്നെ ഭയങ്കര പൈസയാണ്. എൻ്റെ കൂട്ടുകാരൻ ടൊറോണ്ടോയിലാണ്, അവൻ ഒരു അഡ്വക്കേറ്റാണ്. അഡ്വക്കേറ്റ് അല്ല, അഡ്വക്കേറ്റിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ക്ലർക്കാണ്. സോ അതുകൊണ്ടാണ് എനിക്കറിയാം ഇതെല്ലാം. എൻ്റെ കൂടെ കൊല്ലത്തുനിന്ന് വന്ന് ഞങ്ങൾ ഒരുമിച്ച് വന്നവനാണ്. അവൻ ഗ്രാജുവേറ്റ് ആയി, അവനിപ്പോൾ ടൊറോണ്ടോ വർക്ക് ചെയ്യുക.
അപ്പൊ എനിക്ക് ഇവിടെ ഈ സുഹൃത്തിനോട് പറയാനുള്ളത്, ഇവിടെ ലോയേഴ്സ് മാത്രമല്ല കേസുകൾ കാര്യങ്ങളും ഡീൽ ചെയ്യുന്നത്. ഒന്നാമത്തെ കേസ്, നമുക്ക് ഇത്തരം കംപ്ലൈന്റുകൾ ഡയറക്റ്റ് പോലീസിൽ തന്നെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു അവകാശമുണ്ട്. രണ്ട്, ഈ സ്മോൾ ക്ലെയിം കോടതികളിൽ നമുക്ക് പാരാലീഗൽസ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട് ഇവിടെ. അത് $35,000 വരെയുള്ള എല്ലാ കേസുകളിലും അവർക്ക് റെപ്രസെന്റ് ചെയ്യാൻ പറ്റും. അവർക്ക് ഈ ലോയേഴ്സിന്റെ അത്രയും പേയ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ലോയേഴ്സ് മാത്രമല്ല ഇവിടെ ഉള്ളത്, പാരാലീഗൽസും ഉണ്ട്. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് നമുക്ക് തന്നെ ഇത്തരം കേസുകൾ ഈ സ്മോൾ ക്ലെയിം കോടതികൾ പ്രസന്റ് ചെയ്യാം. നമ്മുടെ സ്വന്തം കാര്യങ്ങൾ നമുക്ക് പ്രസന്റ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. ഇന്നത്തെ കാലത്ത് ChatGPTയും ഇതെല്ലാം ഉള്ള സാഹചര്യത്തിൽ നമുക്കതിന്റെ എല്ലാ ഡീറ്റെയിൽസും കൃത്യമായിട്ട് കിട്ടുകയും നമുക്കൊരു ലോയറുടെ സഹായം ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ കാര്യം നേടിയെടുക്കാൻ ഇവിടെ പറ്റും. അത് ഈ ഒരു സുഹൃത്ത് ഇനിയെങ്കിലും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പൊ സുഹൃത്തായ അഡ്വക്കേറ്റിന്റെ ക്ലർക്കിന്റെ അടുത്തു നിന്നും പല ഇൻഫർമേഷൻസും കളക്ട് ചെയ്യുമ്പോൾ അത് മുഴുവനായിട്ടും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേയ്മെന്റ് മുഴുവനായിട്ടും കൊടുക്കുക. അല്ലെങ്കിൽ ഇതുപോലെയുള്ള പല പല ഇൻഫർമേഷൻസും കിട്ടാതെ പോകുന്നതായിരിക്കും. അപ്പൊ നിങ്ങളിത് ചെയ്യേണ്ടത് കഴിവതും നിങ്ങൾ അങ്ങനെ കൊടുക്കാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇത് ഇങ്ങനെ കടം കൊടുക്കുന്നത് മോശമാണ് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നമുക്ക് പല സാഹചര്യങ്ങളിലും നമ്മുടെ ഫ്രണ്ടിന്റെ അടുത്ത് നിന്ന് മേടിക്കേണ്ടതായിട്ട് വരും, നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. ഓക്കെ, പക്ഷെ നമ്മൾ അറ്റ്ലീസ്റ്റ് അത് കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുമ്പോൾ നമുക്ക് ഉറപ്പുള്ള ഒരാൾക്കാരിൽ നിന്ന് കൊടുക്കാനും വാങ്ങാനും ശ്രമിക്കുക. അല്ലാതെ ഫ്രണ്ടിന്റെ ഫ്രണ്ട് അതിന്റെ അപ്പുറത്തെ ഫ്രണ്ടൊക്കെ വന്ന് പലപ്പോഴും ഇങ്ങനെ പൈസ മേടിച്ചുകൊണ്ട് പോകുമ്പോൾ നമുക്ക് അവരെക്കുറിച്ച് കൃത്യമായിട്ടൊരു ധാരണയില്ലാതെ പൈസ കൊടുത്തിട്ട് അത് പോട്ടെ എന്ന് വെക്കുവാണെങ്കിൽ ഓക്കെ, പൈസ കൊടുത്തിട്ട് പിന്നെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതിനകത്ത് അർത്ഥമില്ല. അതാണ് ഞാൻ പറഞ്ഞു വന്നൊരു പോയിന്റ്. അത് മാത്രമല്ല, പിന്നെ എനിക്ക് പറയാനുള്ള ഒരു പോയിന്റ്, ഇനി നിങ്ങൾ അങ്ങനെ കൊടുക്കാൻ തീരുമാനിച്ചു, അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ തന്നെ അത് കൃത്യമായിട്ട് ക്യാഷ് പേയ്മെന്റ് ചെയ്യാതെ ഈ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക. ഈ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളതൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. പിന്നെ ഫോളോ അപ്പ് ചെയ്യുമ്പോഴും കൃത്യമായിട്ട് നമുക്കതൊരു ഇംഗ്ലീഷിൽ ഇന്നതുപോലെ പൈസ ഇന്ന ദിവസം തന്നിട്ടുണ്ട്, അത് നീ എനിക്ക് തിരിച്ചു തരാൻ പ്ലാൻ ഉണ്ടോ എന്നടങ്ങിയ ടെക്സ്റ്റ് മെസ്സേജസും കാര്യങ്ങളും കൃത്യമായിട്ട് എടുക്കുക. പിന്നെ നമ്മുടെ ഈ ഒരു സുഹൃത്തിന്റെ കാര്യത്തിൽ അവനെ കൃത്യമായിട്ട് ഇംഗ്ലീഷ് ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ചാറ്റുണ്ട്, അതോടൊപ്പം തന്നെ പല മെസ്സേജസും നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളി അത് ലീഗലായിട്ട് മൂവ് ചെയ്യാൻ തീരുമാനിച്ചു. കാര്യം നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും $500 ഉള്ളൂ, അത് പോട്ടെ എന്ന്, അത് പോയ പോരെ, അത്ര കാര്യമാക്കേണ്ട കാര്യമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ $500 ഒരാളിൽ നിന്ന് മാത്രമാണ്. അങ്ങനെ പല ആൾക്കാരുടെ അടുത്തു നിന്നാണ് ഈ ഒരു പറ്റിപ്പ് നടന്നത്. ഇത് ഒരുപാട് പേർക്ക് പറ്റുന്ന ഒരു പറ്റിപ്പാണ്. പലരും ഇത് ചെറിയ എമൗണ്ട് ആണ് എന്നുള്ളത് കൊണ്ട് മാത്രം മിണ്ടാതെ എന്നാ പോയത് പോട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്നു. പക്ഷെ നിങ്ങൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരു 3 പേരും കൂടെ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പല ആൾക്കാർ വരും. നമുക്ക് എല്ലാവർക്കും അറിയാം, Canada ഇൽ നമ്മൾ കഷ്ടപ്പെടാൻ മാത്രമാണ് ഇവിടെ ഒരു രൂപ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അല്ലെ? എല്ലാവർക്കും അവരുടേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്.
നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ആ ഒരു പണം അത് നമ്മൾ നല്ല രീതിയിൽ വിനിയോഗിക്കാനായിട്ട് നമ്മൾ സൂക്ഷിക്കുക. പിന്നെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ട് പോകുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ, ഇങ്ങനെ കൊണ്ടുപോകുന്ന പണമൊന്നും നമുക്കാർക്കും അത് ഉപകരിക്കപ്പെടത്തില്ല. നിങ്ങൾ അതുകൊണ്ട് എത്ര ഫുഡ് വാങ്ങിച്ചു വെച്ചാലും ആ ഫുഡൊന്നും നിങ്ങളുടെ ശരീരത്തിൽ പിടിക്കാനും പോകുന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക.
നമ്മുടെ അടുത്ത് ഇനിയും ഒരുപാട് വോയിസ് മെസ്സേജസ് നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. പക്ഷെ ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ വീഡിയോ ഇപ്പം തന്നെ അത്യാവശ്യം ലെന്തായി. ഇനിയും ലെന്ത് കൂടുന്നത് കൊണ്ട് മാത്രം ഞാൻ ഇവിടം കൊണ്ട് ഇത് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ Canada യിലുള്ള നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടുള്ള ആൾക്കാർക്ക് ഇത്തരം വീഡിയോസ് അയച്ചു കൊടുക്കുക. ആരും ഇങ്ങനത്തെ ഒരു ട്രാപ്പിലൊന്നും ചെന്ന് ചാടാതിരിക്കാൻ മാക്സിമം നോക്കുക. അപ്പം മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.